നമസ്കാരം ന്യൂസ് സ്വാഗതം മത്സരിക്കുമ്പോൾ സഖ്യമായിട്ടല്ലെങ്കിലും ഒരു പരസ്പര ധാരണ ആ രീതിയിൽ തന്നെയാണ് പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മത്സരിക്കുന്നത് നിലവിൽ പഞ്ചാബ് ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി ഭാഗവന്ത് സിംഗ്മാൻ ആണ് ഭാഗവന്ത് സിംഗ് മാൻ ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു അതായത് കെജ്രിവാളിന്റെ ജാമ്യം അദ്ദേഹത്തിന് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അവസരം അത് ബി ജെ പിക്ക് ഏറ്റവും ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് പഞ്ചാബിലും ഹരിയാനയിലും ഡൽഹിയിലും കോൺഗ്രസുമായി ചേർന്ന ആം ആദ്മി വലിയ നേട്ടമുണ്ടാക്കും കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ഭാവി ഒരു രീതിയിലും ബി ജെ പിക്ക് കളങ്കപ്പെടുത്താൻ കഴിയില്ല എന്നു കൂടി മാൻ പറഞ്ഞിരിക്കുകയാണ് അതായത് നാളിതുവരെ കണ്ട ഒരു രീതിയല്ല ഇന്ത്യൻ ജനാധിപത്യത്തെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും തച്ചുടയ്ക്കാനും മലീനസമാക്കാനും ശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള ജനങ്ങളുടെ സന്ധിയില്ലാത്ത പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത് ഭരണഘടനയെ അട്ടിമറിക്കാനും ഒരുപക്ഷെ ഈ രാജ്യത്ത് തിരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്ന സംശയത്തിലേക്ക് ആഴ്ത്താനും ശ്രമിക്കുന്ന ബി ജെ പിക്ക് ചുട്ട മറുപടി കൊടുക്കാനാണ് ശ്രമിക്കുന്നത് ഗുജറാത്തിൽ സൂററ്റിൽ നടന്ന സംഭവ വികാസങ്ങൾ എല്ലാവരും അറിഞ്ഞു അതുമാത്രമല്ല ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പ് പോലും നടത്താതെ ജയിച്ചു കളയാം എന്നുള്ള മോഹവുമായാണ് പലരും വരുന്നത് ഇത് ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകും ഈ രാജ്യത്ത് കോൺഗ്രസ് തിരിച്ചു വന്നാൽ മാത്രമേ അതിനൊരു ശാശ്വത പരിഹാരമുള്ളൂ അതിനുവേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള പിന്തുണയും ആം ആദ്മി നൽകും എന്ന് ഭഗവന്ത് മാൻ പറഞ്ഞിരിക്കുകയാണ് പഞ്ചാബിൽ നമുക്കറിയാം കോൺഗ്രസും ആം ആദ്മിയും തമ്മിൽ തന്നെയാണ് പ്രധാന മത്സരം നടന്നത് ആം ആദ്മി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകൾ നേടിയപ്പോൾ കേവലം പതിനഞ്ച് ലോക്സഭാ സീറ്റുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങുന്ന ഒരു കാഴ്ചയുണ്ടായി എന്നാൽ ആം ആദ്മി കൃത്യമായി പറയുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ല നമ്മൾ കണക്കൂട്ടേണ്ടത് ലോക്സഭയിൽ ഒരു കാരണവശാലും ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കാതിരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ പഞ്ചാബിൽ നടത്തേണ്ടത് എന്നാണ് മാൻ പറഞ്ഞിരിക്കുന്നത് കെജ്രിവാളിന്റെ അറസ്റ്റ് കരുതിക്കൂട്ടി തന്നെ ആയിരുന്നു എന്നും അത് നടപ്പിലാക്കാൻ ശ്രമിച്ചവർക്കുള്ള ചുട്ട മറുപടിയാണെന്നും ഭാഗവത് മാൻ പറഞ്ഞിരിക്കുകയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ അറസ്റ്റ് ചെയ്യേണ്ട എന്ത് കാര്യമായിരുന്നു ഉള്ളത് അതുതന്നെ കരുതി കൂട്ടിയുള്ള ചതി തന്നെയല്ലേ ധൃതി വെച്ച് അറസ്റ്റ് ചെയ്തത് വഴി കെജ്രിവാളിനെ എന്തെങ്കിലും ചെയ്തു കളയാൻ കഴിയും എന്ന് വിചാരിച്ചവർക്ക് തെറ്റി അദ്ദേഹത്തിൻ്റെ ജനപ്രീതിയും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടവും ജനങ്ങൾക്ക് വർദ്ധിച്ചു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത് ഇന്നേ വരെ രാജ്യം കാണാത്ത രീതിയിലുള്ള ഒരു പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ മതേതര പാർട്ടികളിൽ നിന്നും ഉണ്ടായി അത് ബി ജെ പിക്ക് ഏറ്റ ഏറ്റവും വലിയ കനത്ത തിരിച്ചടിയാണ് പ്രതിപക്ഷത്തിന് കൂടുതൽ കെട്ടുറപ്പ് നൽകിയത് ബി ജെ പി തന്നെയാണ് ബി ജെ പിക്ക് പ്രതിപക്ഷം ഒന്നിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം വന്നു ആ രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് ഈ രാജ്യത്ത് നിഴലിക്കുന്നത് അത് ഒരു വലിയ തീകോളം പോലെ ബി ജെ പി വിഴുങ്ങും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് ഭഗവത് മാൻ പറഞ്ഞിരിക്കുന്നു